1975-ലേക്കോ 1950-ലേക്കോ 1925-ലേക്കോ പോകാൻ സാധിക്കില്ല. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്. ലോകത്തെ ഇനി മതരാഷ്ട്രങ്ങൾക്ക് നിലനിൽപ്പല്ല എന്നും ലോകത്തിലെ ഒരു രാജ്യത്തിനും മതാധിഷ്ഠിത ദേശീയത എന്ന് പറയുന്നത് ഗുണകരമല്ല എന്നും ഈ കഴിഞ്ഞൊരു 19 വർഷം നമ്മളെ ഒരുപാട് രാജ്യങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് പല കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇവര് ആരാണ് ഹിന്ദു, ആരാണ് ഇന്ത്യൻ, ആരെ ഇന്ത്യ എന്ന് വിളിക്കാൻ പാടുമോ, ഭാരതം എന്നാണോ വിളിക്കേണ്ടത്, ഇങ്ങനെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇവർ പുറകോട്ടാണ് കൊണ്ടുപോകുന്നത്. അക്കാര്യത്തിൽ ആർക്കും അഭിപ്രായം ഉണ്ടാവേണ്ട കാര്യമില്ല, അക്കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവരുടെ ഈ രാഷ്ട്രസങ്കല്പം അടിസ്ഥാനപരമായിട്ട് ഫ്ലോഡ് ആണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അതിൽ ഈ കോൺഗ്രസും RSSും മുന്നോട്ട് വയ്ക്കുന്ന ആശയധാരകൾ സമാന്തര രേഖകളാണ്. ഒരിക്കലും കൂട്ടിമുട്ടാത്ത, ഒരിക്കലും കൂടിച്ചേരാൻ കഴിയാത്ത രണ്ട് കാഴ്ചപ്പാടുകളാണ്, രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണ്, രണ്ട് ചിന്താധാരകളാണ്, രണ്ട് സമീപന രീതികളാണ്, രണ്ട് ചിന്താ പദ്ധതികളാണ്. നമ്മൾ ഈ കോൺഗ്രസ് ഐഡിയ ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ മാത്രം ചിന്തയല്ല. കോൺഗ്രസിലൂടെ അതിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഈ രാജ്യം പരിചയപ്പെടുകയും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും നാളിതുവരെ സ്വീകരിച്ചു പോരുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രസങ്കല്പം. ഇന്ത്യ ആരുടേതാണ്? ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ട്. ഇപ്പോൾ സെൻസസ് നടന്നിട്ട് കഴിഞ്ഞ കുറേ കാലമായി, 2011-ൽ നടന്നതാണ്, അതിനുശേഷം 21-ൽ നടന്നില്ല. പക്ഷെ എന്നാൽ പോലും ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു പ്രൊജക്ഷൻ ഉണ്ട്, 142 കോടി ജനങ്ങൾ. ഇന്ത്യ ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകൾക്കും ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, ഈ 142 കോടി ആളുകൾക്കും തുല്യമായിട്ടുള്ളതാണ് ഇന്ത്യ. ഈ 142 കോടി ആളുകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും 142 കോടി മനുഷ്യരാണ്. അത്രയധികം കാഴ്ചപ്പാടുകളുണ്ടാവും, വ്യത്യാസങ്ങളുണ്ടാവും, വൈവിധ്യങ്ങളുണ്ടാവും. അത് മതത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ആചാരത്തിന്റെയും അനുഷ്ഠാനങ്ങളുടെയും വിശ്വാസത്തിന്റെയും വസ്ത്രധാരണ രീതിയുടെയും ഭക്ഷണ രീതിയുടെയും ആഘോഷങ്ങളുടെയും ഈ പറഞ്ഞ വ്യത്യസ്തതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. അദ്ദേഹം നേരത്തെ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്, അത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു യാഥാർത്ഥ്യം, ഇന്ത്യ ഇത്രയധികം വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഈ വൈവിധ്യങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളാൻ ആർക്കാണ് സാധിക്കുക? അവരാണ് ഇന്ത്യക്കാരൻ, അവരാണ് രാജ്യസ്നേഹി, അവരാണ് ഇവിടെ നിൽക്കേണ്ടത്. ഈ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച് ഇതിനെ മുഴുവൻ ഏകശിലാത്മകമായി റീഡിഫൈൻ ചെയ്യുക. ഇവർ കുറെ കണ്ടീഷൻ വെക്കുകയാണ്. ആരൊക്കെയാണ് ഹിന്ദു, ആരൊക്കെയാണ് ഹിന്ദു അല്ലാത്തത്, ആരൊക്കെയാണ് രാജ്യസ്നേഹി, ആരൊക്കെയാണ് ഇവിടെ ജീവിക്കാൻ അർഹതപ്പെട്ടവർ, ആരൊക്കെയാണ് പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കേണ്ടത്, ആരൊക്കെയാണ് ചൊവ്വയിലേക്ക് കയറ്റി അയക്കേണ്ടത് എന്നിങ്ങനെ ഇവർ ഓരോ ദിവസം ഇങ്ങനെ കണ്ടീഷൻസ് വെച്ചാൽ ഈ കണ്ടീഷൻ അംഗീകരിക്കാൻ പറ്റില്ലെന്നേ. ഈ കണ്ടീഷൻസിലെ അംഗീകരിച്ചു കൊടുക്കുന്ന ആളുകളുടെ രാജ്യമല്ല ഇന്ത്യ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ഉള്ള ഈ രാഷ്ട്രസങ്കല്പത്തെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വ്യാഖ്യാനിച്ച് സമർത്ഥിച്ച് ഹിന്ദു രാഷ്ട്രമാക്കുക ആണെങ്കിൽ ആ വ്യാഖ്യാനം നടന്നോട്ടെ, പക്ഷേ ഈ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ അത് അംഗീകരിക്കില്ല. അത് പറഞ്ഞു.